ഒരു സംഭവം വലിയൊരു സംഭവമാണ്. ഗവൺമെൻറ്റിൽ നടന്ന നമുക്കൊരു അനൗൺസ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഇന്ന് തന്നെ പത്രത്തിൽ വാർത്തയിൽ പറയുകയെന്ന് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. മുൻകരുതലൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു മുന്നറിയിപ്പുണ്ടോ? ഇവന്മാരൊക്കെ രാജ്യം ഭരിക്കണ പോലും.
പേടിയില്ല മക്കളെ, നമുക്കത് ഈ വെള്ളം കയറിയോണ്ട് പേടി. ഇനി രാത്രി വരുമെന്ന് ഞങ്ങൾ ഉറക്കം ഒഴിഞ്ഞിരിക്കണ മക്കളെ.
ആദ്യം ഇതുപോലെ ഇത്രയും കയറാറില്ല.
ഒരു പെട്ടെന്നായിരുന്നു ഇതിങ്ങനെ സംഭവിച്ചത്.
അവർ ഉദ്ദേശിച്ച് പറയുന്നത് കള്ളക്കടൽ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്.
കടലമ്മയും എല്ലാം ലോകത്തൊരുത്തനുമില്ല. ഒരൊറ്റ തിര കൊണ്ട് എല്ലാം എടുത്തുകൊണ്ട് പോകും. അത്ര ശക്തിയുള്ളതാണ് കടലമ്മ.
ഒരു പഞ്ചായത്ത് മെമ്പറിന്റെ വള്ളം ഇരിക്കണ ഇരിപ്പ് വേണ്ട, വെള്ളത്തിലാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പുല്ലുവിള പ്രദേശത്താണ്, കടലോര പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ കടൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, തിരമാല അടിച്ച് കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുല്ലുവിളയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, കടൽ കയറിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത വീടുകൾ ഉണ്ട്. ചില സ്ഥലങ്ങളിൽ പൊഴിയൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വീട്ടിലേക്കും റോട്ടിലേക്കുമെല്ലാം കടൽ കയറുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള കടലാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് തലസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുല്ലുവിള പ്രദേശത്താണ്.
ആദ്യം ഇതുപോലെ ഇത്രയും കയറാറില്ല. ഇപ്പോൾ തന്നെ കൂടുതലായിട്ട് വെള്ളം കയറിയത്. ഇതിനു മുമ്പ് അങ്ങനെ നിങ്ങളെ വെള്ളം അഥവാ കയറിക്കാൻ ഇവിടെ കയറി വരില്ല. ഇപ്പോഴാണ് റോഡ് മുറിഞ്ഞ് കയറി വന്നത്. ഇതുപോലെ ഒരു ദിവസം വന്നിട്ടില്ല. ഇല്ല.
പേടിയില്ല മക്കളെ, നമുക്കത് ഈ വെള്ളം കയറിയോണ്ട് പേടി. ഇനി രാത്രി വരുമെന്ന് ഞങ്ങൾ ഉറക്കം ഒഴിഞ്ഞിരിക്കണ മക്കളെ. ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഇത് ഇപ്പോഴും തന്നെ എങ്ങനെയുണ്ട്. ഇതിന് മുമ്പ് കയറി ഇങ്ങോട്ടൊന്നും കയറില്ല. അങ്ങനെ ഉണ്ടാണ് ഇപ്പോഴും വന്ന് ഇതിപ്പം മൊത്തം വെള്ളമായി. ഈശോയും ഞങ്ങളടുത്ത് മാറ്റി ഒരു ഈശോയെ, ബാക്കി ഈശോ ഇപ്പം ഇരിക്കണം അവിടെ. ഞങ്ങൾക്ക് വീട്ടിൽ ചെന്ന് കയറാൻ പോലും വശമില്ലാതുള്ള രീതിയിൽ ഞങ്ങളിരിക്കണ മക്കളെ റോട്ടരുവിൽ. ഞങ്ങളെന്താ ചെയ്യുക?
ഇല്ല ഇല്ല, ഇതുപോലെ ശക്തമായിട്ട് ഒരിക്കലും ഇങ്ങനെ വന്നിട്ടില്ല. ഒരു പെട്ടെന്നായിരുന്നു ഇതിങ്ങനെ സംഭവിച്ചത്. ഓ.
ഉടയ്ക്കാണ് അങ്ങനെ പെട്ടെന്ന് കയറി ഇങ്ങനെ വന്നത്. നമ്മൾ ആദ്യമൊക്കെ പേടിച്ചിരുന്നു, ഇത് ഇനിയും പഴയതുപോലെ സുനാമിയാണോ എന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്താ രാത്രി നടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല.
ഓ, നേരത്തെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഇത് വലിയൊരു ഇതാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ കുറച്ച് വള്ളങ്ങളൊക്കെ ഇവിടെ പ്രശ്നമായിട്ടുണ്ട്. പിന്നെ ഇത്രയും ശക്തമായിട്ട് ഇതൊക്കെ നേരത്തെ ഇങ്ങനെ വെള്ളം കയറത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ 2 മണിക്ക് ശേഷമാണ് ഇത്രയും ഭയങ്കരമായൊരു വെള്ളക്കയറ്റം ഉണ്ടായിരിക്കുന്നത്, അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ഭയങ്കര ഇപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇപ്പം കടലിലാരും പണിക്ക് പോകാനൊന്നും പറ്റിയില്ല, ആരും പണിക്ക് പോയില്ല. ഇപ്പം ഇവിടെ ഭയങ്കര വറുതിയാണ്. ഇപ്പം നിലവിൽ മീനില്ല. എങ്കിൽ പോലും ഈ ഈസ്റ്റർ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. എങ്ങനെയെങ്കിലും വെള്ളം ഇറക്കാൻ നോക്കിയപ്പോഴേക്കും പറ്റിയില്ല. ഇപ്പോഴേക്കും അത് ശക്തമായ കടലും കൂടെ ആയപ്പോഴേക്കും എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇനിയിപ്പോൾ ഇന്നിനി ഉറക്കം ഉണ്ടായില്ലേ?
ഇന്ന് ഉറക്കം ഭയമാണ്, മനസ്സിൽ ഭയങ്കര ഭയം, എങ്ങനെ ഉറങ്ങാൻ. അപ്പോൾ ഇത് രാത്രിയും കടലേറ്റം ഇപ്പോൾ നമ്മൾ വാർത്തകളിൽ കൂടെ കാണുന്നുണ്ട്. 2-3 ദിവസത്തെ അവർ ഉദ്ദേശിച്ച് പറയുന്നത് കള്ളക്കടലെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു ഉറക്കം നമുക്ക് ശക്തമാണ്. ഇപ്പോൾ പള്ളിയിലൊക്കെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു വന്നിട്ടില്ല. ചെറിയ കാര്യങ്ങൾ എന്തോ നടക്കുന്നു തോന്നുന്നു, പക്ഷേ വലുതായിട്ടൊന്നും നടന്നിട്ടില്ല. പിന്നെ ഈ രാത്രിയുള്ള സമയം എങ്ങനെ ഉറക്കം ഒഴിഞ്ഞിരിക്കണോ ഉറങ്ങണോ ഭയമാണ്. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പോകുന്നത്.
നിങ്ങളോട് ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞിട്ടുണ്ടോ?
ക്യാമ്പിലിപ്പം പള്ളിയിൽ നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് തന്നെ അറിയാനുള്ളത്. രോഗികളും ബാക്കിയുള്ള വീട്ടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ക്യാമ്പിൽ മാറാൻ വേണ്ടി പറയണം. അങ്ങനെ ഭയങ്കര
രോഗികളെ കാര്യമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരുപാട് രോഗികളൊക്കെയാണ് ഇവിടെ. രോഗികളെയും കൊണ്ട് ഈ രാത്രി എന്ത് ചെയ്യാമെന്നറിയാതെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എല്ലാം കൊണ്ടും ഭയങ്കര കഷ്ടം. നമ്മളിത് ആരുടെ അടുത്ത് എന്ത് പറയാം, ഒന്നും പറയാൻ പറ്റാത്ത വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും കൂടെ എല്ലാം കൂടെ ഈ പെട്രോളും ഡീസലും പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം കൂടെ മൊത്തത്തിൽ മത്സ്യത്തൊഴിലാളിക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ അപ്രതീക്ഷിതമായ ഒരു കടൽ കയറ്റം. ഇതും കൂടെ താങ്ങാവുന്നതിനപ്പുറമാണ്. എല്ലാം കൂടെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇനി നാളെ എന്താണ് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഈ രാത്രി കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
ഇവിടെ ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട് ചേട്ടാ?
ഇവിടെ വന്നിട്ട് നമ്മുടെ കരുങ്കുളം പഞ്ചായമാണ് ലോക ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രം കൂടിയ പഞ്ചായമാണ് നമ്മുടെ ഈ കരുങ്കുളം പഞ്ചായത്ത്. ഈ കരുങ്കുളം പഞ്ചായത്താണ് ഇങ്ങനെയുള്ളൊരു വേറൊരു യഥാർത്ഥ സത്യം കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ആർക്കെങ്കിലും പറയാൻ പറ്റുന്നത് ഇപ്പം അതെന്തുകൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ ഹാർബറുകളുടെ കാര്യം കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഇത്രയും നമ്മുടെ മണ്ണ്, ഇത്രയും നമുക്കറിയാം, ഒരു ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ കടപ്പുറമുണ്ട്. ഈ 50 മീറ്റർ കടപ്പുറം, 50 മീറ്റർ കടപ്പുറമുണ്ട്. ഈ കടപ്പുറം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നും ഒരല്പമെങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്നത്. ഈ ഹാർബറുകൾ വരുന്നു കഴിഞ്ഞാൽ ഈ കടപ്പുറം ഒലിച്ചു പോകും ഉറപ്പായിട്ട്. ഇപ്പോൾ പൊഴിയൂർ ഹാർബർ കെട്ടാൻ പോകണമെന്ന്, പക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് കൊള്ളാം. പക്ഷേ അതിൽ കഴിഞ്ഞുള്ള നമ്മുടെ ഈ കരുങ്കുളം പഞ്ചായത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മണ്ണ് പോലും നാളെ കാണത്തില്ല.
ആ സത്യം ഇതുവരെ ആരും പുറത്ത് പറയുന്നില്ല. ഈ മണ്ണ് പോലും നാളെ കാണത്തില്ല. ഈ പൊഴിയൂർ ഹാർബർ ശരി തന്നെയാണ്, മത്സ്യത്തൊഴിലാളികൾക്ക് പൊഴിയൂർ ഹാർബർ ഓക്കെ. പക്ഷേ ബാക്കി ഈ കരുങ്കുളം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രമുള്ള പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വികസനം അവിടെ വരുമ്പോഴേക്കും ഈ മണ്ണ് ഒലിച്ചു പോകും. നിങ്ങൾക്കറിയാം, ഇവിടുത്തെ വലിയ ഹാർബർ വന്നപ്പോഴേ വലിയ തുറയും പൂന്തുറയും സംഭവിച്ചതിൻ്റെ അതിൻ്റെ പതിമടങ്ങായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോണത്. പിന്നെ അതിന് സുരക്ഷാ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇത് വരുന്നതിലോട് നമുക്ക് എതിർപ്പ് തന്നെയാണ്. അതാണ് കാരണം. ആ ഒന്നീ ഇതിൻ്റെ കടൽ ഭിത്തികൾ കെട്ടിക്കഴിഞ്ഞാൽ, കടൽ ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ വേറൊരു വിഷയമുള്ളത് നമ്മുടെ മത്സ്യ കരയ്ക്ക് കരമടിയൊന്നും പണിക്ക് പോകാൻ പറ്റത്തില്ല. കടൽ ഭിത്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്പാവല വലിക്കാനൊന്നും കഴിയത്തില്ല. അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ കല്ല് ഇട്ട് കഴിഞ്ഞാലുള്ള വിഷയം അറിയാമല്ലോ. നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ അല്ല. ഇപ്പം ഈ മണ്ണൊലിപ്പ് തടയാൻ്റെ മണ്ണ് ഇത്രയും മണ്ണ് കിടക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. മറ്റു സ്ഥലങ്ങളെ സംബന്ധിച്ച് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഏറ്റവും കുറവാണ്. അത് ഈ മണ്ണ് കിടക്കുന്നതിൻ്റെ ഒരു ഒറ്റ ഇതാണ്. നാളെ അവിടെ ഹാർബർ വന്നു കഴിഞ്ഞാൽ ഈ മണ്ണൊലിച്ച് പോകും. പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ ഇവിടെ ഈ ഭൂമുഖത്ത് കാണത്തില്ല. ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കാണത്തില്ല. ഇതാണ് യഥാർത്ഥ സത്യം. ഇത് പറയാൻ വേണ്ടി ആരും ഇതിനൊന്നും ചിന്തിക്കില്ല. ഇപ്പോൾ ഹാർബറിൻ്റെ ഇത് എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ ഒരു പ്രത്യേക ഒരു അജണ്ടയെന്ന് തോന്നണത്. അത് അദാനിയുമായിട്ടുള്ളൊരു അജണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അതാണ്. കാരണം അവരൊരു ഹാർബർ കൊണ്ട് നമ്മളെ മത്സ്യത്തൊഴിലാളി പറ്റിക്കാൻ വേണ്ടി ഒരു ഹാർബർ കൊണ്ട് വയ്ക്കുന്നുണ്ട്. അവർക്കൊരു ഹാർബർ വേണം. അവരുടെ ഷിപ്പിംഗ് വർക്കിനാണ് അവിടെ ഹാർബർ കെട്ടുന്നതെന്ന് എൻ്റെ അറിവില്ല. അതിനാണ് നേരത്തെ യാർഡ് കൊണ്ട് കെട്ടാൻ വേണ്ടി അവിടെ ഹാർബർ. പക്ഷേ അത് നടക്കാത്തതുകൊണ്ട് ഈ മത്സ്യത്തൊഴിലാളിയും കൂട്ടിപ്പിടിച്ച് അവർ ഹാർബർ റെഡിയാക്കും. റെഡിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ആ മണ്ണൊലിച്ച് പോകും, നമ്മളിവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. ഇത് സർക്കാരിനോ അല്ലെങ്കിൽ അദാനിക്കോ തന്നെയുള്ള ഒരു അജണ്ട തന്നെയാണ്. ഇത് യഥാർത്ഥ സത്യമാണ്. അത് തന്നെയാണ്. അത് ആരും പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ഞങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് ഈ കുടിയൊഴുപ്പ് ഈ താമസിയാതെ നമ്മൾ തന്നെ സ്വയം ഒഴിഞ്ഞു പോകേണ്ട ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടാവും. അത് നടക്കും. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കാം. അത് നടക്കാതിരിക്കേണ്ട പരിശ്രമം ഇപ്പോഴൊന്നും തുടങ്ങിയില്ലെങ്കിൽ ലാസ്റ്റിലത്തെ അവസ്ഥ ഈ കാണുന്ന തലമുറകളെല്ലാം ഒഴിഞ്ഞ് ഇവിടെ കാണത്തില്ല. ഇപ്പം മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റുന്നില്ല. അപ്പം കാരണം ഇവർ നമ്മുടെ മക്കളെ എങ്ങനെ വിടുക മത്സ്യബന്ധനത്തിന്? കാരണം മത്സ്യത്തൊഴിലാളി ജീവിക്കാൻ പറ്റുന്നില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ വേറെ മേഖലയിലോട്ടേ കടന്നു പോകാൻ പറ്റൂ. അപ്പം നമ്മൾ താമസിയാതെ ഒഴിഞ്ഞു പോകും. തലമുറകളെ വിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ കടലും ഈ മീനില്ലായ്മയും. ഇത് ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്കൊരാഴ്ച കൊണ്ടേക്ക് 100 രൂപ കിട്ടിയാൽ പോലും രണ്ടാമത്തെ ആഴ്ച അത് പോവുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പല മേഖലയിലൂടെ പല ജോലികളും ചെയ്താണ് ഇന്ന് മത്സ്യബന്ധന രീതിയായി മത്സ്യത്തൊഴിലാളികൾ കടന്നു പോകുന്നത്. അല്ല മത്സ്യം മാത്രം പിടിച്ചിട്ടുകൊണ്ട് കടന്നു പോകുന്നില്ല.
കടലിൽ കിടന്നുകൊണ്ട് പോലും 5000 രൂപ തികച്ച് കിട്ടത്തില്ല.
ഇപ്പം അതെ അതെ
മാസങ്ങളോളം കടലിൽ കിടന്നാൽ പോലും 5000 രൂപ തികച്ച് കിട്ടത്തില്ല. ഇച്ചിരി അത് അതിന് ഇങ്ങനെയുള്ള ഇതാണ് മറ്റേ ഇമാരെ മറ്റേ അദാനി ബോട്ട് മറ്റേ ഇമാരെല്ലാം ഇമാർ കൊണ്ടിട്ടിരിക്കണത് എന്തിനാണ്? നിസ്സാരമാണ്. ഇതിനെ പോലെ പാവപ്പെട്ട അപ്പച്ചന്മാർ അവർ കമ്പാല വലിച്ചാണ് ഇവിടെ വീട്ടിനൊക്കെ പോറ്റുന്നത്. അങ്ങനെയുള്ള ഇതുപോലെ ഇമാർ ബുദ്ധിപ്പിടിച്ചിട്ടാണ് ഇതെല്ലാം കെട്ടി വെച്ച് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലേ ശുഭമാണ്?
ഒന്നും
കടൽക്ഷോഭത്തെ നിങ്ങൾ എങ്ങനെ നേരിടും?
കടൽക്ഷോഭം എന്ത്?
കടൽക്ഷോഭം നേരിടാതെ നമ്മൾ പിന്നെ ഡെയിലി കാണുന്നുണ്ട്, ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സംഭവം വലിയൊരു സംഭവമാണ്. ഗവൺമെൻറ്റിൻ്റെ നടന്ന് നമുക്കൊരു അനൗൺസ്മെൻറ്റ് കിട്ടിയിട്ടില്ല ഇങ്ങനെ ഒരു. അല്ലെങ്കിൽ നമുക്കിവിടെ സാധാരണ പത്രങ്ങൾ പറയും നാളെ മറ്റന്നാളെ കടൽക്ഷോഭം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രക്ഷാദൗത്യത്തിന് കടൽക്ഷോഭം കണ്ടുപിടിക്കേണ്ട ഒരു സംവിധാനം കൊണ്ട് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു സുനാമിയോട്.
ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മാധ്യമ.
നിങ്ങൾ ആരെങ്കിലും പത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ല, ഞാൻ കേട്ടില്ല. ഇന്നത്തെ പത്രം നോക്കിയില്ലല്ലോ. ഇന്ന് തന്നെ പത്രത്തിൽ വാർത്തയിൽ പറയുകയെന്ന് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. മുൻകരുതലൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ഓരോ സംവിധാനങ്ങളും വരുമ്പോഴേ നമ്മളാരും അറിയത്തില്ല, നമ്മൾ താനെ അങ്ങനെ പോകും. ഇപ്പോൾ 2 മണിക്ക് ശേഷം വന്ന ഇതാണ്. നമുക്കൊരു മുൻകരുതൽ തന്നിരുന്നെങ്കിൽ ബോട്ടുകൾ മറ്റേ എല്ലാം വലിച്ചു മുകളിൽ വയ്ക്കാമായിരുന്നു. അതുപോലും സംഭവിച്ചില്ല, തന്നില്ല മുന്നറിയിപ്പ്.
മുന്നറിയിപ്പ് തന്നില്ല.
നമുക്ക് മുന്നറിയിപ്പ് തന്നെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഇതൊക്കെ എല്ലാം വലിച്ച് മേളിൽ വെച്ചിട്ട് നമുക്കൊരു മുൻകരുതലുണ്ടല്ലോ, കടൽ കയറും. ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ഒരു മുൻകരുതലില്ല. എത്ര വള്ളങ്ങളാണ് ഇടിച്ച് പൊട്ടിയത്, എത്ര എത്ര കുടുംബങ്ങളിൽ രോഗികളെ മാറ്റാൻ പറ്റിയില്ല. നമുക്കൊരു മുൻകരുതലെടുക്കാൻ കഴിയുന്നില്ലല്ലോ. ഇത് അവർ പറയുന്ന അവിടെ താത്തിയിട്ടുണ്ട്, നമ്മൾ കാറ്റ് വന്നാൽ അറിയേണ്ട സംവിധാനമുണ്ട്, കടൽ വന്നാൽ അറിയേണ്ട സമയം, സുനാമി വന്നാൽ അറിയേണ്ടത്. നാളെ സുനാമി വന്നാൽ ആരും അറിയത്തില്ല തന്നെ. എവിടെയാണ് സംവിധാനമില്ല. അതാണ് ഇവിടെ സംഭവം. ഇത് ഇങ്ങനെ തന്നെ ഒരു മുൻകരുതലുമില്ല.
എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് ഇവർക്ക് പിന്നെ മുന്നറിയിപ്പ് അധികാരികളിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ്. ഇവരുടെ വള്ളങ്ങൾ നഷ്ടപ്പെടാനും ഇവരുടെ വീടുകൾ നഷ്ടപ്പെടാനുമുള്ള കാരണം ഇവർ പറയുന്നത് അധികാരികൾ വ്യക്തമായ മുന്നറിയിപ്പ് നൽകാത്തതിനാലാണ് ഇത്തരത്തിലൊരു കടൽക്ഷോഭത്തിന് ഇരയാകേണ്ടി വന്നിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്.
കടലും കരയും എല്ലാം 25 കൊല്ലത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ യമന പ്രായം, പിള്ളേരുടെ പ്രായം വരും. ഇതിന് മുമ്പ് 25 കൊല്ലത്തിന് മുമ്പ് കടലാക്രമണം ഉണ്ടായിരുന്നു. ഇത്ര വാലിയേറ്റം ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഇതിപ്പോഴാണ് സംഭവിച്ചത്. 2 മണിക്ക് ശേഷം ഒരു മുന്നറിയിപ്പുണ്ടോ? ഇമാരൊക്കെ രാജ്യം ഭരിക്കണ പോലും
ഇവിടെ ആരും വന്ന് പറഞ്ഞില്ലേ ഇങ്ങനെ?
ആരുമില്ല, ഒന്നുമില്ല. ഒരു എറുമ്പ് കടിച്ചാൽ ഞങ്ങളെ പള്ളിയിലറിയാം, അവിടെ പോലും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. മനസ്സിലായോ? ഒരു എറുമ്പ് നമ്മളെ ശരീരത്തിൽ കടിച്ചാൽ നമ്മളെ പള്ളിയിൽ അറിയിപ്പ് കിട്ടും. അവിടെ ഒരു അറിയിപ്പില്ല. മോനെ രാജ്യം ഭരിക്കണ ഒരു കിണ്ണർ അവൻ മറന്ന് ഇവൻ മറന്ന് വോട്ട് കയറണം വോട്ട് കയറണം, ഞങ്ങൾ ജയിച്ചാൽ അങ്ങ് അങ്ങനെ കിണ്ണറിലങ്ങ് പോട്ടെ, ഇവനെ വടിയെ പാടുപെട്ടുകൊണ്ട് പോട്ടെ. എത്രായിരം കോടി രൂപ ഒരു വർഷത്തിൽ ഈ കടലോട് മല്ലടിച്ച് കിട്ടുന്ന സഹോദരങ്ങൾ കിട്ടാ ഇമാരെ ആദായങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അപവിഷ്ടം ഈ ഇത് അധ്വാനിക്കുന്നവന് കൊടു, ശ്രദ്ധിക്കണേ. ഞങ്ങളൊക്കെ ഉറങ്ങാൻ 11 മണിക്കാണ്.
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇവിടുത്തെ കങ്കാച്ചി കാണില്ലയോ? പിന്നെ ഇതിനേക്കാളും എന്തിനു കുറേ
അത് ഇവർ വരേണ്ടത് 5 മണിയാകുമ്പോൾ വരേണ്ടത് ഈ കാഴ്ച കാണാൻ.
കാഴ്ച കാണാൻ കുറച്ച് നേരത്തെ.
പിന്നെ നേരം വെളുക്കുന്ന ഞങ്ങൾ ഉറക്കമില്ല. ഞങ്ങളെ ഏട്ടനങ്ങൾ അവിടെ ഇരിക്കുകയാണ്. പിന്നെ 4-5 പ്രാവശ്യം കരയ്ക്ക് പിടിച്ച് അതിന് ഇവിടപ്പം വന്ന് നിൽക്കുകയാണ്. പിന്നെ അവിടെ പോകും. കടലടിച്ച് ഞങ്ങളെ കൊണ്ടുപോകണം, അതും കൊണ്ടുപോകും. കടലമ്മയും എല്ലാം ലോകത്തൊരുത്തനുമില്ല. ഒരൊറ്റ തിര കൊണ്ട് എല്ലാം എടുത്തുകൊണ്ട് പോകും. അത്ര ശക്തിയുള്ളതാണ് കടലമ്മ.
എന്തായാലും പുല്ലുവിള പൊഴിയൂർ ഭാഗത്തുള്ള തീരദേശവാസികൾ വലിയ രീതിയിലുള്ള ദുരിതവും ആശങ്കയും തന്നെയാണ് നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കടൽ പെട്ടെന്ന് ഇത്തരത്തിൽ വലിയ രീതിയിൽ കയറുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഇവർ ഈ ഒരു രാത്രി ഉറക്കമില്ലാതെ ഉറക്കം ഉളച്ചുകൊണ്ട് ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും തീരദേശ മേഖലകളിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് തീരദേശവാസികളെല്ലാം തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.